ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ കുറേ ദിവസമായിട്ട് നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മുടെ വീട് പണി ഏതുവരെയായി, എവിടെ നിന്ന് എങ്ങനെ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ കുറേ പാത്രങ്ങളൊക്കെ അത്താഴത്തിന് രാത്രി ഫുള്ളായിട്ട് കഴുകിയിട്ടാണ് പോയി കിടന്നതെങ്കിലും അത്താഴത്തിന് അടിച്ചു കഴിഞ്ഞാൽ ഇവർ മൊത്തം തിന്ന് അലമ്പാക്കി വെച്ച കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടാവും. അവൻ ചെരുപ്പുണ്ട് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലത്തെ വീഡിയോയിൽ കുട്ടികളെ കാണാനില്ല എന്നുള്ള വിഷമം ദേ തീർത്ത് തരാം. ആ നീ കൈ കഴുകുക, മണ്ണുകൊണ്ടാണ് കേട്ടോ നമ്മൾ കൈ കഴുകുന്നത്. അപ്പം കുറേ പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴുകി ബേബിക്ക് മുട്ട കൊടുക്കാൻ വേണ്ടി മുട്ട പുഴുങ്ങി നോക്കിയപ്പോൾ അത് കേട് വന്നു പോയി ചൂട് കാരണം. സോ അതേ ഇപ്പോൾ മക്കളൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വൈകുന്നേരമാണ് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. പാത്രങ്ങളൊക്കെ കഴുകി അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിന് കുക്കിങ് കാര്യങ്ങളൊന്നും കാണിക്കാനുള്ള സമയം നമുക്കില്ല, അതാണ് സംഭവം. അപ്പോൾ ഏതായാലും വീടിൻ്റെ പുതിയ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഫസ്റ്റ് ഞാനൊരു കാര്യം ചെയ്യാം. നമ്മൾ ഇത് വന്നിട്ട് നമ്മുടെ സിറ്റ് ഔട്ടാണ്. ഈ സിറ്റ് ഔട്ടിനെ നമ്മൾ ഒരു കുഞ്ഞു ഹോളാക്കി മാറ്റണം. അതായത് നമ്മുടെ സോഫയൊക്കെ ഇല്ലേ, അതൊക്കെ ഇതിനകത്ത് ഇടാം. അപ്പൊ നമുക്ക് ഹോള് കുറേ വിശാലമായിട്ട് കിടക്കും, നമുക്ക് കുട്ടികൾക്ക് കളിക്കാനോ അങ്ങനെ എന്തിനെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നു വിചാരിച്ചിട്ട് ഈ സിറ്റ് ഔട്ടിനെ നമ്മളിങ്ങനെ ആക്കി മാറ്റിയിട്ടുണ്ട്. സ്റ്റെപ്പ് ഒരു അങ്ങടും ഇല്ല ഇങ്ങടും ഇല്ലാത്ത പോലെ കുറച്ച് കൊണ മണന്നൊക്കെ ആയിപ്പോയിട്ടുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല. ഇവിടെ നമ്മൾ വലിയ കാറ് ഭാവിയിൽ വാങ്ങുകയാണെങ്കിൽ ഇൻഷാല്ല നിർത്താനുള്ള സ്പേസ് നമുക്ക് നല്ല കുറവാണ്. അതുകൊണ്ട് ഒരു സ്റ്റെപ്പ് ഇങ്ങനെ പകുതിക്ക് ഇങ്ങനെ എടുത്തിട്ട് കാർ നിർത്താണെങ്കിൽ പ്രശ്നമില്ലാത്ത പോലെ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതാണ് അപ്പൊ ഇനി നമ്മുടെ കുഞ്ഞ് ഹോളാവാൻ പോകുന്നത്. ഇവിടെ വന്നിട്ട് യു പി വി സിയുടെ സ്ലൈഡിങ് ഡോറോ അല്ലെങ്കിൽ ജനൽ പോലെയുള്ളതോ വെക്കാനാണ് പ്ലാന്.
വിൻഡോ.
ഈ ഇവിടുത്തെ ഡോറിന്റെ കാര്യം ഇനി നമ്മൾ തീരുമാനിച്ചിട്ടില്ല കേട്ടോ.
I P L മാച്ച് കാണുന്നതും പോരാതെ നമ്മുടെ ഒപ്പീനിയൻ പറഞ്ഞുകൊണ്ട് Lotus three sixty five dot ഇനിലൂടെ നമുക്ക് ഒരുപാട് റിവാർഡ്സും സമ്മാനങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ട് അമ്പതിൽ പരം ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതായത് ആര് മാച്ച് വിൻ ചെയ്യും, ആര് ടോസ് വിൻ ചെയ്യും, ഇതുപോലെയുള്ളത്. ലോട്ടസ് ത്രീ സിക്സ്റ്റി ഫൈവില് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് three sixty five rupees free ആയിട്ടും കിട്ടും. അതുപോലെ one in one twenty four hours customer സർവീസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ടെൻ മില്യണിലും അധികം യൂസേഴ്സ് ഇതിപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. ക്രിക്കറ്റിന് പുറമെ മറ്റ് ഇരുന്നൂറോളം ഗെയിംസും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അതിലൊക്കെ നമ്മുടെ ഒപ്പീനിയൻ പറഞ്ഞുകൊണ്ട് നമുക്ക് അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൈസസ് നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇതിന്റെ ബ്രാൻഡ് അംബാസഡേഴ്സ് എന്ന് പറയുമ്പോൾ നവാസുദ്ദീൻ സിദ്ദിഖ്, ഉർവശി റൊട്ടേല, സുനിൽ ഷെട്ടി, കാജൽ അഗർവാൾ, നേഹ ശർമ്മ ഇവരെ പോലെയുള്ള വലിയ വലിയ സെലിബ്രിറ്റീസ് ആണ്. അപ്പോൾ ബുദ്ധിപൂർവ്വം കളിച്ചുകൊണ്ട് സമ്മാനങ്ങൾ നേടിയെടുക്കുക. Lotus three sixty five register ചെയ്യുക.
ഇല്ല കേട്ടോ, വേറൊന്നും കൊണ്ടല്ല, ബഡ്ജറ്റ് പ്രോബ്ലം ആണ്, പൈസ ഒക്കെ തീർന്നു. അതുകൊണ്ട് അത് ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് കാശ് കിട്ടുമ്പോൾ നോക്കാന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ കാർ ഷെഡിലേക്ക് ഇവിടേക്കുള്ള ടൈല് ഇതൊന്നും ബഡ്ജറ്റിൽ ഉണ്ടായിരുന്നില്ല, പിന്നീട് വന്നതാണ്. ആകെ ചെറിയൊരു ബഡ്ജറ്റിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതായിരുന്നു. പക്ഷെ പിന്നെ ഓരോന്ന് കൂടി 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 ഞാൻ ചേട്ടനെ. അപ്പൊ അതേ കാർ ഷെഡിൽ ഇടാനുള്ള ടൈലാണ് ഞാൻ കാണിച്ചത് കേട്ടോ എങ്ങനെയാണെന്നുള്ളത്.
അത് ബാക്കാണ്, കാണുന്നില്ല.
പാത്രം എവിടെ?
ഏ ഞാൻ വരുന്നുണ്ട്, കാണുന്നില്ല. അപ്പൊ ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇത് വന്നിട്ട് ഈ ഒരു രാജകീയത കണ്ടില്ലേ, എനിക്ക് ഈ ടൈല് ഇടാൻ ഇഷ്ടമാവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ രണ്ട് തൂണുണ്ട്, തൂണായിട്ട് വരുന്ന ഈ ഇവിടെയും അവിടെയും ഇതങ്ങനെ വെച്ച് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ നല്ല ഭംഗി ഉണ്ടാവുമല്ലോ പറഞ്ഞിട്ട് എടുത്താണ്. പറ്റുവാണെങ്കിൽ ആ ഒരു ഭാഗത്തും ആ റൂമിന്റെ ആ ഒരു ഭാഗത്തും തൂണിൽ നമ്മൾ വെക്കും. പിന്നെ മതിൽ എന്ന് പറയുമ്പോൾ നല്ല ഹൈറ്റിലാണ് കേട്ടോ നമ്മൾ മതിൽ കെട്ടുന്നത്. ഒരു എട്ടടി എട്ടര അടി ഹൈറ്റ് ഉണ്ട് നമ്മുടെ മതിലുണ്ടാവുക. അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ അടുത്ത് നമുക്ക് അങ്ങനെ ഉള്ളിലേക്ക് പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ടിന്റെ ആ ഒരു ഭാഗം. ഇവിടെ ഇവിടെ ഓപ്പൺ. ഇക്ക ദയവ് ചെയ്തൊന്നും മിണ്ടാണ്ടിരിക്കോ പ്ലീസ്.
ഇവിടെ ഇവിടെ.
ഇവിടെ ഇപ്പുറത്ത് നമ്മുടെ ചാമ്പ, ആ രണ്ടാമത്തെ പിങ്ക് ചാമ്പുള്ള ആ സൈഡാണ് കേട്ടോ. അപ്പൊ ഇവിടെ എന്തെങ്കിലും ഒരു ഗ്രില്ല് കൊടുക്കും. അതും ബഡ്ജറ്റ് ഇപ്പൊ കുറച്ച് പ്രശ്നമായതുകൊണ്ട് നമ്മൾ പെൻഡിങ്ങിൽ ഇട്ടിരിക്കുകയാണ്. ലാസ്റ്റ് അതിന്റെ കാര്യത്തിൽ തീരുമാനമാവുള്ളൂ. പിന്നെ ഇവിടുന്ന് നമുക്ക് നമ്മുടെ ഹാളിലേക്ക് പോകുന്ന ആ ഒരു എൻട്രൻസ് അത് അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. ആ കാലൊക്കെ ചളയാണെങ്കിൽ കഴുകി സൈലന്റ് ആയിട്ട് കഴുകണം. അവിടെ ബേബി കരയുന്നുണ്ട്, ഇപ്പുറത്ത് ചുച്ചുക്കുട്ടി ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് എൻ്റെ ആ സ്വപ്നം. എൻ്റെ ആ സ്വപ്നത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നത്. കുറേ കാലമായിട്ട് ഇത് നോക്കിയിട്ട് എനിക്കിവിടെ ബെഡ്റൂം എടുക്കണം ബെഡ്റൂം എടുക്കണം പറഞ്ഞ് പറഞ്ഞ് അവസാനം അൽഹംദുലില്ലാ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൻ്റെ ഉള്ളിൽ ശരിക്കും ആത്മാർത്ഥമായിട്ട് കൊണ്ട് നടക്കുകയാണെങ്കിൽ അത് എത്ര കാലം കഴിഞ്ഞാലും നടക്കുന്നുള്ളത് എന്നുള്ളൊരു തെളിവാണ് കേട്ടോ ഇത്. ഇതാ ഈ ഒരു ഇത് വന്നിട്ട് റോഡിനെ ഫേസ് ചെയ്ത ഭാഗമാണ്. അപ്പൊ ഞാൻ എന്താ ആദ്യം കരുതുന്നത് വെച്ചാല് ഇവിടെ വന്നിട്ട് ബേ വിൻഡോ വെച്ചിട്ട് അവിടെ നമുക്ക് കുറച്ച് ഇരിക്കാനും സീറ്റിംഗ് സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ചെയ്ത് ഇരുന്നിട്ട് സുഖമായിട്ടുണ്ടാവും. ഇപ്പുറത്ത് കട്ടിൽ ഇങ്ങനെ ഇടാന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഓർത്തത് കിബിലക്ക് നേരാണ് കാല് വരിക നമ്മൾ കിടക്കുന്ന സമയത്ത്. ഹയാൻ ഇവിടെ എന്തൊക്കെയോ പറയുന്നത് കാണിച്ചോളൂ. ബേബി ഹയാന്റെ കയ്യിലുണ്ട്. ഇത്ര നേരം ഹയാൻ ബേബിനെ എടുത്തിട്ടില്ല. അത് പറയപ്പോ എല്ലാരും പറയാം, ഓ ഹയാൻ എപ്പോഴും ബേബിനെ എടുക്കുന്നത്, ക്യാമറ ഓണായി കഴിഞ്ഞാൽ അപ്പൊ ഹയാൻ ബേബിനെ എടുക്കും.
ഞാൻ പുറത്തായിരുന്നു, ഞാൻ പുറത്തായിരുന്നു.
ഹയാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, നിസ്കരിക്കാൻ പോയിരിക്കുന്നു. അപ്പൊ ഈ സൈഡ് കട്ടിലിടുകയാണെങ്കിൽ കിബിലന്റെ നേർക്ക് കാലാവുന്ന കണ്ട് പിന്നെ അത് വേണ്ട വിചാരിച്ചിട്ട് പിന്നെ വീണ്ടും നമ്മുടെ മൊത്തത്തിലുള്ള പ്ലാൻ തന്നെ മാറ്റിട്ടോ കിടക്കുന്നത്. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ കട്ടിൽ വെക്കും. ഇവിടെ ഫുള്ളായിട്ട് ഹെഡ് ബോർഡ് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ സ്ട്രിപ്പ് ലൈറ്റ് ഒക്കെ കൊടുത്തിട്ട് എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അത് അവസാനം ഞാൻ പറഞ്ഞ പോലെ ബഡ്ജറ്റ് അനുസരിച്ചുണ്ടാവും. പിന്നെ ഈ ഒരു ഭാഗം എന്ന് പറയുമ്പോൾ ഈ തൂണ് മറിക്കാനും വേണ്ടിയിട്ട് ഇതിൽ ഓപ്പൺ ഷെൽഫ് കൊടുക്കാന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടെയും ഓപ്പൺ ആയിട്ട് ഇവിടെയും ഓപ്പൺ ആയിട്ട്. പിന്നെ നമ്മുടെ ഐക്യെന്ന് വാങ്ങിച്ച ഭംഗിയുള്ള ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ഒരു ലൈറ്റ് ഉണ്ട്, അതിവിടെ വെക്കും. എ സി ഇവിടെ വരും എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഈ ഭാഗം ഫുള്ളായിട്ട് ഈ തൂണില്ലേ, ഈ തൂണിനെ മറിച്ചുകൊണ്ട് ഇവിടെ വന്നിട്ട് ഒരു വാർഡ്രോബ് വരും. മനസ്സിൽ ഞാൻ വിചാരിച്ച പോലത്തെ വാർഡ്രോബ് ചെയ്യാൻ പറ്റുമോ അറിയില്ല, അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആവും, നമുക്ക് നോക്കാം. പിന്നെ അവിടെ ഡോറ്, അതായത് ഈ ഡോർ ഇതാണ് മെയിൻ ഡോർ കേട്ടോ. ഇതെന്താന്ന് വെച്ചാല് ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ടേക്ക് പോകുന്ന രീതിയിൽ, പക്ഷെ നേരെ ഇങ്ങോട്ടേക്ക് നമ്മൾ തിരിഞ്ഞു കഴിഞ്ഞാല് ഇവിടെ നമുക്ക് ഒരു ചെസ്റ്റ് ഡ്രോയർ വരും. അതാണ് എൻ്റെ സ്വപ്നത്തിൽ. ഇതൊക്കെ ഞാൻ എങ്ങ എന്താ എന്താന്ന് വെച്ചാൽ വിഷ്വലൈസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, എൻ്റെ റൂം ഇങ്ങനെ ഉണ്ടാവണം എന്നുള്ളത്. അതാണ് കേട്ടോ നിങ്ങളോട് എൻ്റെ സ്വപ്നമാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ അടുത്തത് വന്നിട്ട് ഇതേ ഈ ഓപ്പണിങ് ഏതാന്ന് മനസ്സിലായോ? ഇത് വന്നിട്ട് നമ്മുടെ രണക്കുട്ടീൻ്റെ റൂം ഉണ്ടായിരുന്നില്ലേ, അതാ ജനൽ. മെല്ലെ മെല്ലെ മെല്ലെ. ഈ ഒരു ജനലായിരുന്നു ഈ ഭാഗത്ത് ഉണ്ടായിരുന്നത്. അതിപ്പോ നമ്മൾ പൊളിച്ചു മാറ്റി നമ്മുടെ ഈ റൂമിലേക്കുള്ള എൻട്രൻസ് ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഗ്ലാസ് പാർട്ടീഷൻ ഡോറ് പോലെയാണ് വരാം. ഇതും എൻ്റെ മുമ്പത്തെ ഒരു ആഗ്രഹമായിരുന്നു, വലിയൊരു ബെഡ്റൂം, അതിൻ്റെ പകുതിയിൽ ഞങ്ങൾ കിടക്കുന്നതും പകുതി കുട്ടികൾക്കുള്ളതും. നമ്മുടെ പ്രൈവസിനും ബാധിക്കൂല, കുട്ടികൾക്കും ഫ്രീ ആയിട്ട് കിടക്കാനുള്ള ആ ഒരു സംഭവം. അതും അങ്ങനെ നടന്നിരിക്കുകയാണ്. ആ പുള്ളിലേക്ക് വരും. അപ്പുറത്തെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല, പറയാട്ടോ. ഇവിടെ കലങ്കോലാണ്, കണ്ടു കഴിഞ്ഞാൽ പേടിക്കും. അപ്പോൾ ഇത് നമ്മുടെ കിഡ്സ് ബെഡ്റൂം ആക്കാനാണ് കേട്ടോ എൻ്റെ പ്ലാന്. ഇവിടെ ചുച്ചുക്കുട്ടിക്കൊക്കെ കിടക്കാൻ പാകത്തിനുള്ള നല്ല അടിപൊളി, അതിൻ്റെ ഞാൻ സർപ്രൈസ് ആയിട്ട് വെച്ചിരിക്കുകയാണ് എന്തൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. വേറെ ഒന്നും കൊണ്ടല്ല, ബഡ്ജറ്റ് പ്രോബ്ലമാണ്. അത് ശരിയാവുകയാണെങ്കിൽ പറഞ്ഞാൽ മതിയല്ലോ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ വിചാരിച്ചിട്ട്. വേറെ ഒന്നുമല്ല, നല്ല ബങ്ക് കട്ടില്, അതിൻ്റെ താഴെ വന്നിട്ട് സ്റ്റഡി ഏരിയ. നമ്മൾ ഐക്കിൽ പറഞ്ഞില്ലേ ഇഷ്ടം, ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. പിന്നെ അപ്പുറത്തൊരു ഷെൽഫ്, പിന്നെ ഇപ്പുറത്തെ കുട്ടികളുടെ ടേബിൾ, അങ്ങനെയൊക്കെ ആയിട്ടൊരു കിഡ്സിൻ്റെ ആ ഒരു ലുക്കിലേക്ക് വരുന്ന പോലെ ആക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇനി അടുത്തതാണ് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം. ആ സ്വപ്നത്തിലേക്കുള്ള കവാടമാണ് ഈ കാണുന്നത്.
വെളിച്ചല്ല സ്വപ്നത്തില്.
ടൺടടേ. യേയ്. ഇത് എൻ്റെ റൂം, ഇതാരുടെ റൂം? അല്ലെങ്കിൽ എന്താ പറയാ, എല്ലാവരുടെയും റൂം. ഞാൻ പറയുന്നത് എൻ്റെ റൂമെന്ന് പറയുമ്പോൾ പറയും എല്ലാവരുടെയും റൂമാണ്. ഇവിടെ വന്നിട്ട് വലിയ യു പി വി സിയുടെ വലിയൊരു വിൻഡോ വിൻഡോ എന്ന് വെച്ചാൽ ഡോറ്, ആ വലിയൊരു ഡോറാണ് പ്ലാൻ ചെയ്തത്. ഞാൻ സ്ലൈഡിങ് ഡോറാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ നമുക്കിവിടെ സ്ഥല പരിമിതി ഉള്ളത് കൊണ്ട് ഇപ്പുറത്ത് എ സി വെക്കണോണ്ട് ഈ സ്ലൈഡിങ് ഇങ്ങോട്ട് നീക്കാൻ പറ്റൂല.
മ്യൂസിക്.
അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ തുറക്കണോ വെക്കുമോ എന്നുള്ളതൊന്നും ആയിട്ടില്ല. കാരണം ഇവിടെ ടൈൽസ് കാര്യങ്ങൾ ഇട്ട് കഴിഞ്ഞാലേ അതിനൊരു തീരുമാനം ആകുള്ളൂ. അപ്പോൾ അത് ഞാൻ എന്തായാലും ഫുള്ളായിട്ട് ഗ്ലാസ് ഉള്ളൊരു സംഭവമാണ്. ഈ ഭാഗത്ത് എൻ്റെ സ്വപ്ന സ്വപ്നത്തിലുള്ള ഒരു ചെയർ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എനിക്കിങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ ഇരുന്ന് എഡിറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇങ്ങനെ കിടന്നുറങ്ങാനും പറ്റുന്ന പോലെ ഒരു സംഭവം ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നുണ്ട്. അച്ഛാ അച്ഛനാതെ ആ അത് വെക്കാനുള്ളൊരു സ്പേസ് ആയിട്ടാണ് നമ്മൾ കണക്കാക്കിയിട്ടുള്ളത്. ഇത് ഇനി അടുത്തത് ഇത് നമ്മുടെ ബെഡ്റൂമിൽ നിന്ന് വരുന്ന ഒരു കോർട്ട്യാർഡ് അല്ലെങ്കിൽ പാഷ്യോ, അതിനെന്താ പറയുക, അത് ആ ഒരു ഇതാണ് ഉദ്ദേശിക്കുന്നത്. ഈ വാള് ഫുള്ളായിട്ട് എന്തെങ്കിലും വാൾപേപ്പർ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇവിടെ പുതിയതായിട്ട് ഐഡിയ തോന്നൂലേ, ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, അങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, അങ്ങനെ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയണം കേട്ടോ. പിന്നെ അതുപോലെ ഇവിടുന്ന് കുറച്ച് ദിവസത്തിൽ സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോ വന്ന ഉടനെ കമൻറ്റ് ചെയ്യുന്നവർക്ക് കുഞ്ഞു കുഞ്ഞു എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് അയക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ സോ പ്ലീസ് കമൻറ്റ് ചെയ്യാം.
അപ്പോൾ ഈ ഡോർ നമ്മളിങ്ങനെ തുറന്ന് വന്ന ഉടനെ ഈ കൊറിയൻ ഇതിലൊക്കെ കണ്ടിട്ടില്ലേ, അവരിങ്ങനെ സ്ക്രീനൊക്കെ നീക്കിയിട്ട് ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ വന്ന് നല്ല സുഖമായിട്ട് വെയിലൊക്കെ കൊള്ളുന്ന പോലെ സ്വപ്നമാണ്. ഇൻഷാ അല്ലാ നടക്കട്ടെ. അതാണ് നമ്മളിവിടെ വിചാരിക്കുന്നത്. ഇവിടത്തേക്ക് നമ്മൾ ഐക്കിയിൽ നിന്നും പർച്ചേസ് ചെയ്ത ഒരു വൈറ്റ് ടീപ്പോയ് ഇടണം വിചാരിക്കുന്നുണ്ട് ഈ ഒരു ഭാഗത്ത്. പിന്നെ ഇപ്പുറത്ത് ഇവിടെ വന്നിട്ട് ടൈല് മൊറോക്കൻ സ്റ്റൈൽ ടൈലാണ് സെലക്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇവിടെ വന്നിട്ട് റെന പറഞ്ഞ ഒരു ഊഞ്ഞാലിടണം എന്ന് റെന പറഞ്ഞിട്ടുണ്ട്. ഒന്നോ നമ്മുടെ തന്നെ ഷോപ്പിലുള്ള ഊഞ്ഞാലിടണം, അല്ലെങ്കിൽ വേറെ ഒരു ടൈപ്പിലുള്ളതില്ലേ. പിന്നെ ഈ കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയ ചെയർ ഉണ്ടാവില്ല, അത് ഈ ഒരു ഭാഗത്ത് ഇടണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അതും നമ്മൾ ബഡ്ജറ്റൊക്കെ നോക്കിയിട്ട് നോക്കാനൊന്നുമില്ല, അപ്പോഴേക്കെല്ലാം ചമ്മന്തിയായി ചപ്പാത്തി ആയിട്ടുണ്ടാവും ഞാൻ. അതുകൊണ്ട് നടക്കുമെന്നറിയില്ല, എൻ്റെ സ്വപ്നങ്ങൾ ഞാൻ ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. മുകളിൽ വന്നിട്ട് ഗ്രില്ലിട്ടിട്ട് ഗ്ലാസ് ഇടണം എന്നാണ് ആഗ്രഹം. പക്ഷെ ഗ്ലാസ്സിന് തന്നെ നല്ല പൈസ ആവുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ചിലപ്പോൾ ഗ്രില്ല് മാത്രം ഇടും. അപ്പോൾ പിന്നെ മഴയൊക്കെ പെയ്ത് ഉള്ളിലേക്ക് വരുന്ന രീതിയിലായിരിക്കും ഉണ്ടാവുക. അപ്പം അത് അതും നമ്മൾ തീരുമാനിച്ചിട്ടില്ല. ചിലപ്പോൾ ഗ്ലാസും ഗ്രില്ലും അങ്ങനെ ഇടും. അതുകൊണ്ട് പിന്നെ വെയിലിന് പിന്നെ തീരെ പഞ്ഞുണ്ടാവില്ല, നന്നായിട്ട് വെയിൽ കൊള്ളാം. അപ്പോൾ ഇവിടുത്തെ ഇത്ര എല്ലാം തന്നെ ഉള്ളൂ ഈ കാര്യങ്ങൾ പറയാൻ. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. പിന്നെ ആ ബെഡ്റൂമിൽ കുറച്ച് ചെറിയ മാറ്റങ്ങളൊക്കെയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ബാത്റൂമിൻ്റെ ഡോറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാം, പിന്നെ പെയിൻ്റൊക്കെ ഒന്ന് മാറ്റുക. അങ്ങനെ പെയിൻറ്റ് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻ ഉണ്ടെങ്കിൽ അതും പറയാം. ടൈല് നമ്മൾ എന്തായാലും ആദ്യത്തെ ടൈൽ എടുക്കുന്നില്ല, വേറെ എന്തെങ്കിലും പുതിയതായിട്ട്. പക്ഷെ ലൈറ്റ് കളർ തന്നെ വേണമെന്നുണ്ട്, നടക്കുമെന്ന് അറിയില്ല. പിന്നെ ഈ ടൈൽ കാണിച്ചു കൊടുക്കാം. ഇത് വന്നിട്ട് നമ്മൾ kitchen കൗണ്ടർ ടോപ്പിന് നമുക്ക് കുറേ കൗണ്ടർ ടോപ്പ് ഉണ്ടാവും കേട്ടോ, ഇതൊന്നല്ല, ഒരു രണ്ട് മൂന്ന് ഭാഗത്തൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് വന്നിട്ട് നാനോ വൈറ്റ് ജി സെവൻ ഇടാന്ന് മനസ്സിലുണ്ട്, കറ അധികം പിടിക്കുന്നില്ല എന്നുള്ള ആ ഒരു ധൈര്യത്തിൽ. അപ്പോൾ ഇത് വന്നിട്ട് ടൈലാണ്, ഫുൾ ഫുള്ളായിട്ടുള്ള ഒരു ഹാഫ് ബോഡി ടൈലാണ് കേട്ടോ. ലൈറ്റിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു, ഇപ്പൊ ഭംഗിയില്ല. അപ്പൊ ഇത് ഏറ്റവും ലാസ്റ്റിലേക്ക് ഉള്ള കൗണ്ടർ ടോപ്പായിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ടിലുള്ള കിച്ചൻ്റെ ഒരു കൗണ്ടർ ടോപ്പായിട്ടൊക്കെ ഇടാന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി അപ്പുറത്ത് പോയിട്ട് കിച്ചൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇപ്പുറത്ത് കാണിക്കുന്നില്ല, അത് നമ്മുടെ ഫസ്റ്റ് kitchen, ഓപ്പൺ കിച്ചണിലെ അത്. അതിനുശേഷം നമ്മുടെ സെക്കൻഡ് കിച്ചണിലേക്ക് ഇറങ്ങി വരുന്ന ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. കമോൺ. ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ വിശാലമായിട്ടുള്ള കിച്ചണായി. എന്താ സംഭവിച്ചാല് ഇവിടെ നമുക്കൊരു വാൾ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു വാൾ ഉണ്ടായിരുന്നു. ഇവിടെ ഇവിടെ ഡോറ്, ഈ ഭാഗത്ത് നമ്മുടെ ഡിഷ് വാഷർ, നമ്മുടെ വാഷിംഗ് മെഷീൻ ഉണ്ടായിരുന്ന സ്ഥലം, അവിടെ നമ്മൾ അടുപ്പ് കത്തിച്ചിരുന്ന സ്ഥലം, അടുപ്പല്ല സ്റ്റവ്. അപ്പൊ അതിനെയാണ് ഇപ്പൊ നമ്മൾ ഈ വാളിനെടുത്ത് മാറ്റി, എന്നിട്ട് ഈ ഭാഗമൊക്കെ നല്ല സൂപ്പറാക്കി മാറ്റി. മെയിനായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് അപ്പുറത്തെ സൈഡും കാട് പോലെ പിടിച്ചെടുക്കാണ്, ഇപ്പുറത്തെ ചാല് ഇപ്പുറത്തും അതുപോലെ. അതുകൊണ്ട് പാമ്പ് വരാതിരിക്കാനാണ് നമ്മുടെ ബെഡ്റൂമിന്റെ ആ ഭാഗത്തേക്കൊക്കെ മതിൽ നന്നായിട്ട് ഹൈറ്റായി പൊക്കിയത്. പാമ്പിന്റെ ശല്യം ബെഡ്റൂമിലേക്ക് വരാതിരിക്കാനും വേണ്ടിയിട്ട് സെക്യൂർ ചെയ്തതാണ് കേട്ടോ.
അപ്പൊ ഇത് വന്നിട്ട് നമ്മുടെ ഏറ്റവും ലാസ്റ്റ് ഉണ്ടായിരുന്ന ആ ഒരു ഭാഗം ഇതിലേക്ക് കയറ്റിയെടുത്തപ്പോ ഇവിടെ നമ്മൾ ഡോർ കൊടുക്കാന്ന് വിചാരിച്ചത് കേട്ടാ. പക്ഷെ ഡോർ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് കൗണ്ടർ ടോപ്പിനുള്ള സ്ഥലം കുറവാകും. അപ്പൊ പെട്ടെന്ന് തോന്നി ഡോർ വേണ്ട, ജനൽ തന്നെ മതി എന്ന് പറഞ്ഞിട്ട് ഇവിടെ നമ്മൾ പുതിയ ഗ്രില്ല് വെച്ചു, ഇവിടെയും ഗ്രില്ല് വെച്ചു, അവിടെയും ഗ്രില്ല് വെക്കും. നാളെ ഇവിടെ ടൈൽസ് ഇടാൻ പോവാണ്. അതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ശരിക്കും ടൈൽസ് ഇടാൻ വേണ്ടി കുറേ ദിവസമായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇവിടെയാണ് നമ്മുടെ സിങ്കിൻ്റെ ഏരിയ വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ അപ്പം ഈ ഒരു ഈ ഒരു മുക്കിൻ്റെ ഭാഗം വേസ്റ്റ് ആവുമോ എന്നുള്ളൊരു ഇതുണ്ട്. ഇവിടെ വന്നിട്ട് ടോപ്പിൽ നമ്മൾക്ക് ഷെൽഫ് വരും. പിന്നെ ഇവിടെ സ്റ്റവ്, ഹുഡ് ആൻഡ് ഹോപ്പ് ഇവിടെയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നല്ലോണം വെളിച്ചം വരും, ഇവിടുന്ന് നല്ലോണം വെളിച്ചം വരും. നമുക്ക് മുകളിൽ കൂടുതൽ ഷെൽഫ് കാര്യങ്ങൾ വേണ്ടാന്ന് വിചാരിച്ചു, കാരണം വെളിച്ചം കിട്ടാനും വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഇവിടെ കൗണ്ടർ ടോപ്പായിരിക്കും. പിന്നെ ഈ ഒരു ഏരിയ, ഈ ഒരു ഏരിയയിൽ നമ്മുടെ ഡിഷ് വാഷറും വാഷിംഗ് മെഷീനും വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൗണ്ടർ ടോപ്പ് അങ്ങനെ വരും. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് തന്നെ പെട്ടെന്ന് അലക്കാനും മറ്റതിനൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടം ഇഷ്ടത്തോടെ ചെയ്യാൻ പോകുന്ന ഓപ്പൺ ഷെൽഫ്, നല്ല വൈറ്റ് തീമിൽ നമ്മൾ വാങ്ങി വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ.
അപ്പോൾ ഇത് വേറെ റൂമായിരിക്കും കണ്ടിന്യൂസ് ആയിട്ട്.
അല്ലല്ല, ഇതന്നെയാണ് കണ്ടിന്യൂസ് ആയിട്ട് തന്നെയാണ് വരിക, വേറെ റൂമൊന്നും ആക്കുന്നില്ല. പക്ഷെ ഒരു സെപ്പറേഷൻ നമ്മുടെ മനസ്സിലുണ്ടാവും. അങ്ങനെ ഈ ഭാഗത്ത് ഇവിടെ നമ്മുടെ സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജില്ലേ അത് വെക്കും. അതിൻ്റെ ഇപ്പുറത്തുനിന്ന് എൽ ഷേപ്പിൽ വൈറ്റ് കളറിൽ നമ്മുടെ ഷെൽഫ്, അതിലുള്ള സാധനങ്ങളൊക്കെ വയ്ക്കുക. ഇതാണ് അപ്പൊ നമ്മുടെ പ്ലാന്. ഈ ഭാഗം ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യും, പക്ഷെ അത് ഉറപ്പില്ല. പിന്നെ ഈ ഒരു സൈഡ് ഈ ഒരു സൈഡ് നമ്മൾ കൗണ്ടർ ടോപ്പ് വെക്കുന്നില്ല. പക്ഷെ എനിക്ക് ഇപ്പൊ ഒരു ഐഡിയ വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മിക്സി
Oven, halogen oven,
അങ്ങനത്തെ അല്ല, അതല്ലാതെ ചെറിയ ചെറിയ ഇലക്ട്രിക് ഐറ്റംസ് ഒക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ സാധനങ്ങൾ, ആ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ക്ലോസ് ചെയ്തിട്ട് ഇവിടെ ഒരു കുഞ്ഞൊരു കൗണ്ടർ ടോപ്പ് പോലെയും താഴെ ചെറിയ ഡ്രോ പോലെയും ഞാനൊരു ഐഡിയ കണ്ടു കണ്ടു കേട്ടോ.
electric cooker, dry fry.
അപ്പൊ അതിൻ്റെയൊക്കെ ഫോട്ടോസ് എടുത്ത് വെച്ചിരിക്കണം, അങ്ങനെ ചെയ്യാനുണ്ട്. അതും പെൻഡിങ്ങിലാണ്, കാരണം ഇതിന് തന്നെ അത്യാവശ്യം നല്ലൊരു റേറ്റ് നമുക്കാവും. ഇപ്പൊ ടൈലൊക്കെ ഇട്ട് കഴിഞ്ഞ് kitchen വർക്കാരെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം റേറ്റ് ആവും. അപ്പൊ അതും ഈ ഒരു വൺ വീക്ക് കഴിഞ്ഞിട്ട് എല്ലാ പണിയും കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ പൈസ ഉണ്ടാവും എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ചെയ്യുന്ന പണി. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ഏകദേശം ഒരു അപ്ഡേഷൻ. ഞാനിപ്പോ ഒരുപാട് പേര് നിങ്ങൾ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ അപ്ഡേഷൻ തന്നത്.
Updation part one. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് പാർട്ട് ടു.
ആ എനിക്ക് നല്ല തൊണ്ട വരലുണ്ട്, അതുകൊണ്ട് സംസാരം ഒരു എന്തോ പോലെ ആവുന്നുണ്ട്, വെള്ളത്തിൻ്റെ ഒരു അംശമൊന്നും ഇല്ലാത്തതുകൊണ്ട്.
അപ്പൊ ഇത്രയൊക്കെയാണ് വിചാരിച്ചത്. പിന്നെ ഏറ്റവും ലാസ്റ്റ് വന്നിട്ട് ഇവിടെ ഒരു കുഞ്ഞ ടേബിള് പോലെ സെറ്റ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇവിടെ തന്നെ ഫുഡ് വർക്ക് ആക്കി കൊടുത്തു. കാരണം എനിക്ക് ഓപ്പൺ kitchen അല്ലാതെ എനിക്ക് ചിന്തിക്കാനേ പറ്റില്ല. ഞാൻ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കുട്ടികൾ എന്ത് ചെയ്യണു, ഇവരെന്ത് ചെയ്യണു എന്നുള്ളത് എനിക്ക് നിർബന്ധമായിട്ട് കാണണം. അപ്പൊ ഇന്നലെ ഞാനിങ്ങനെ പാത്രം കഴുകുമ്പോൾ ആലോചിച്ചു, പഠിച്ചോനെ ഇന്നിപ്പോ ഇവിടെ നിന്ന് പാത്രം കഴുകണം, കുറച്ച് ദിവസം കഴിഞ്ഞ് ഇവിടെ നിന്നാകുമ്പോൾ ഇവരെന്ത് ചെയ്യണു, ഈ ഇടയിൽ മതിലുള്ളതുകൊണ്ട് കാണൂലല്ലോ. അപ്പൊ എനിക്കതൊരു ബേജാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫുഡൊക്കെ ആക്കിയിട്ട് ഇവിടെ തന്നെ കഴിക്കാം, സെർവ് ചെയ്യണം. മൊത്തം ഇവിടെ തന്നെ ആകുമ്പോൾ നമുക്ക് ആ ഭാഗത്തേക്ക് കൊണ്ടുപോകേണ്ട ആ ഒരു ആവശ്യം കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഒരു ഐലൻഡ് പോലെ ചെറുതായിട്ട് ഇത്രയും വലിപ്പമുണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് നമ്മുടെ ആ ഒരു കൗണ്ടർ ടോപ്പില്ലേ, അതിന്റെ അപ്പുറത്ത് നിന്ന് പുറത്തേക്ക് ഡോറ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് ഞാൻ പുതിയൊരു ഐഡിയ ആണ്. അതൊക്കെ ഞാൻ നെക്സ്റ്റ് പിന്നെ ഈ അത്യാവശ്യ പണികൾ കഴിഞ്ഞിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞുതരാം. കിഡ്സിന് ഒരു ഏരിയ, അങ്ങനെ കുറച്ച് idea
Stay tuned for update part two.
അങ്ങനെ, അതായത് കുട്ടികൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചെയ്യുന്ന കുറച്ച് സംഭവങ്ങളാണ് കേട്ടോ. അത് എത്രത്തോളം സക്സസ് ആവും എന്നുള്ളത് എനിക്കറിയില്ല. എങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഐഡിയാസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതുപോലെ അറിയിക്കുക. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ അപ്ഡേറ്റ്സ്. ഒരുപാട് പേര് വീട് പണി ഇപ്പൊ നടക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ അപ്ഡേഷൻ തരുമെന്ന് പറയുന്നുണ്ട്. ക്യാമറ ഷേക്കാവും, രണ്ടുകുട്ടി കാലി കൂടെ ജെയ്സനെ തട്ടിക്കൊണ്ടിരിക്കണം കേട്ടോ, അവൻ ഇവിടെ മണ്ണിൽ കളിച്ചിട്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് ഉള്ളത് അപ്ഡേഷൻസ്. ഇനിയിപ്പോ ഒരാഴ്ച കൊണ്ട് മൊത്തത്തിൽ വീടിന്റെ മുഖച്ഛായ മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം ഇതുവരെയൊക്കെ അൽഹംദുലില്ലാ എത്തി കിട്ടിയിട്ടുണ്ട്. ഇനിയും നിങ്ങളുടെ ദുആ വേണം, നിങ്ങളുടെ സപ്പോർട്ട് വേണം. അതുകൊണ്ട് നമുക്ക് ഇതുവരെ നമുക്ക് എത്താൻ സാധിച്ചത്. ഇപ്പൊ ഇത്രയല്ലേ ഉള്ളൂ. ഞാൻ ടയേർഡായി, അതെനിക്ക് ഫേസിൽ ഫീൽ ചെയ്യുന്നു തോന്നുന്നു അല്ലേ.
Yes.
അപ്പൊ ഇത്രയൊക്കെയാണ് ഉള്ളത്. ഇനി ടൈൽസ് ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ടൈൽസ് ഞാൻ കാണിച്ചു തരണമെന്ന് വിചാരിച്ചു നടന്നില്ല. വാ നമുക്ക് ടൈൽസ് കാണിച്ചു കൊടുക്കാം. ഈ ഒരു ടൈലില്ലേ, ഇതാണ് നമ്മുടെ കാർ പോർച്ചിലേക്ക്. അയാൻ നല്ല ഭയങ്കര ഒച്ച ഇവിടെ കാർ പോർച്ചിലേക്ക് വരുന്നത്. ഇനിയിപ്പോ നമ്മുടെ kitchen ബെഡ്റൂമിലേക്ക് ഇനിയും നമ്മൾ ഫിക്സ് ചെയ്തിട്ടില്ല കേട്ടോ. കിച്ചണിലേക്ക് വരുന്നത് ഇത് പൊട്ടോ ഞാൻ കാണിച്ചാല് എന്നാൽ അത് സസ്പെൻസ് ആയിരുന്നോട്ടെ. കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള മൊറോക്കൻ ടൈലാണ് കേട്ടോ നമ്മൾ ഇടുന്നത്. അത് ഞാൻ പറ്റുവാണെങ്കിൽ ഞാൻ പഴയ ക്ലിപ്സ് ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. കാരണം ഇത് വലിച്ചു കഴിഞ്ഞാൽ മൊത്തത്തിലെല്ലാം കൂടി തവറ് തവിടിപ്പിടിയാകും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇനി ഇൻഷാല്ല വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ നിങ്ങൾ തരുന്ന ഓരോ കമൻറ്റും നമുക്ക് ഭയങ്കര ഭയങ്കര ഇൻസ്പിറേഷനാണ്. Thank you so much. ഇപ്പോൾ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ, ഇന്നലെ കുറേ കാലമായിട്ട് നമ്മുടെ ചാനൽ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്തില്ല, ഇന്നലെ ചെയ്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നതിന് ഇൻഷാല്ലാ ബൈ ബൈ, ടേക്ക് കെയർ, അസ്സലാമു അലൈക്കും.